അതായത് ഇന്നത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ കാണുന്നത് jasmine ന്റെ വാപ്പയും ഉമ്മയും ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറുന്നുണ്ട്. നേരത്തെ ഞാനിട്ട വീഡിയോ പറഞ്ഞതുപോലെ തന്നെ ഒരു മാല വാപ്പ കൊണ്ടുവന്ന് ഇടുന്നുണ്ട്. ഇട്ടിരുന്ന മാല മാറ്റുന്നുണ്ട്. gabri കൊടുത്ത മാല മാറ്റിയിട്ട് വേറൊരു മാല കൊണ്ടിടുന്നു. ഒരു ടെഡ്ഡി ബിയർ കൊണ്ടുവരുന്നു. അത് കണ്ടിട്ട് പുതിയതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലല്ലോ. എനിക്കറിയാൻ പറ്റിയത്, അതായത് ഒഫീഷ്യലായിട്ടുള്ള ഒരു സോഴ്സ് അല്ല ഇത്, നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിനകത്തൊക്കെ വന്നൊരു ഇൻഫർമേഷൻ ആണ് കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ പറയുന്നു. അത് എനിക്കറിയാൻ പറ്റിയത്, ഇത് അഫ്സല് ഗിഫ്റ്റായിട്ട് കൊടുത്തൊരു ടെഡിയും ഒരു മാലയുമാണ് വാപ്പയും ഉമ്മയുമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഈ പ്രൊമോയും കൂടി കാണുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ അറിഞ്ഞ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ശരിയാണ്. ഫോട്ടോ എടുത്ത് വാപ്പ മാറ്റുന്നുണ്ട്. ചിലപ്പോൾ വാപ്പയെ വിളിച്ച് ബിഗ് ബോസ് വാണിങ്ങും കൊടുത്തതാണ്. നാടകീയമായ രംഗങ്ങളായിരിക്കും നാളെ ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറാൻ പോകുന്നത്. jasmine ന്റെ റസ്മിന്റെ ഫാമിലി നാളെ വരുന്നുണ്ട്. പക്ഷെ jasmine ന്റെ ഈ വലിയ വിവാദങ്ങൾക്കിടയിൽ അത് നമ്മൾ പറയാൻ വിട്ടുപോകാൻ പാടില്ല. സോ പ്രൊമോയിൽ ഇവരെ രണ്ടുപേരെയും കാണിക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.